ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് ഇരുപത്തിയൊമ്പതാം അധ്യായം അന്തർധാന നിരൂപണം. ശ്രീശുകൻ പറഞ്ഞു: ഭഗവാൻ ആ രാത്രികളിൽ ശരന്മല്ലിക പൂക്കവേ ആശിച്ചു ഗോപിമാരൊത്തുരമിക്കാൻ യോഗമായയാൽ. അപ്പോൾ കിഴക്കിൻ്റെ വിടർന്ന നെറ്റിയിൽ കുത്തി ശശാങ്കൻ കരകുങ്കുമക്കുറി. ജനങ്ങൾ താലം വെടിയാൻ പ്രവാസിയാം പ്രിയൻ സ്വഭാര്യാനിടിലത്തിലെന്ന പോൽ. ലക്ഷ്മീമുഖം പോലഭിരാമമാമ്പലിൻ കാന്തൻ്റെ പൂർണ്ണാരുണബിംബകാന്തിയാൽ വൃന്ദാവനം മുങ്ങിടവേ നതാംഗിമാർക്കുള്ളം തുടിക്കും കുഴലൂതി മാധവൻ. കാമാർത്തിയുണ്ടാക്കിയ ഗീതി കേൾക്കയാൽ കൃഷ്ണങ്കലുൾക്കാമ്പു പതിഞ്ഞ ഗോപിമാർ കണ്ടീല തമ്മിൽ കുതികൊണ്ടു കുണ്ടലം കുലുങ്ങവേ കാന്തനു മുന്നിലെത്തിനാർ. മുഴുവൻ പാൽ കറക്കാത്തോർ പാലടുപ്പത്തു വച്ചവർ ഗോതമ്പം വാർക്കാത്തവരും പാഞ്ഞെത്തി കൗതുകത്തോടെ. വേഷാലങ്കാരമധ്യത്തിൽ മുലയൂട്ടുന്ന വേളയിൽ ഭർത്താവിനു വിളമ്പുമ്പോൾ ഉണ്ണുമ്പോൾ പാഞ്ഞു വന്നവർ, എണ്ണ തേച്ചോർ താളി തേച്ചോർ കണ്ണെഴുത്തെഴുതുന്നവർ വസ്ത്രം പണ്ടങ്ങളും മാറിദ്ധരിച്ചോർ പൂകി കൃഷ്ണനെ. പിതാക്കൾ ബന്ധുക്കൾ ഭർത്താക്കന്മാർ സോദരരേവരും തടഞ്ഞിട്ടും അടങ്ങാത്ത കൃഷ്ണാപഹൃതബുദ്ധികൾ അറയ്ക്കുള്ളിലടയ്ക്കപ്പെട്ടവരാം ചില ഗോപിമാർ കരളിൽ കൃഷ്ണനെ ധ്യാനിച്ചിരുന്നു മിഴിപൂട്ടവേ. പ്രിയൻ വിരിഞ്ഞ ദുഃഖത്താൽ പാപമെല്ലാം അകന്നവർ ധ്യാതമാം അച്യുതാശ്ലേഷഹർഷത്താൽ പുണ്യമറ്റവർ പരമാത്മാവുമായി ജാരബുദ്ധിയാൽ സംഗമിച്ചവർ വിട്ടു ഗുണമയം ദേഹം സർവബന്ധവിമുക്തകൾ. രാജാവ് പറഞ്ഞു: അവർ തൻ കൺകളിൽ കൃഷ്ണൻ വെറും പരമസുന്ദരൻ ഗുണബുദ്ധികളെമ്മട്ടിൽ നേടി സംസാരമുക്തിയെ. ശ്രീശുകൻ പറഞ്ഞു: മുമ്പു ചൊന്നേൻ സിദ്ധി നേടി ഭഗവദ്വേഷിയെങ്കിലും ചൈദ്യനെന്ന്, എങ്കിൽ നേടാതെ വരുമോ കൃഷ്ണഭക്തകൾ? അപ്രമേയൻ നിർഗുണൻ അവ്യയൻ ഗുണനിയാമകൻ.
രൂപം ധരിച്ച് രൂപം ധരിച്ചതീ ജീവരാശിക്കാശ്വാസമേകുവാൻ. കാമം ക്രോധം ഭയം സ്നേഹം ഐക്യം സൗഹൃദവും സദാ ഹരിയിങ്കൽ സമർപ്പിച്ചാൽ അവനായിത്തീർന്നിടും ദൃഢം. യോഗേശ്വരേശ്വരൻ കൃഷ്ണൻ ഭഗവാൻ അജനല്ലയോ, അദ്ദേഹത്തിനു വയ്യാത്തതായിട്ടെന്തുള്ളു വിസ്മയം. പക്കത്തു വന്നു നിൽക്കുന്ന ഗോപിമാരോടു വാഗ്വിഭു വാങ്മാധുര്യം കൊണ്ടവരെ മോഹിപ്പിച്ചുരിയാടിനാൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, സ്വാഗതം ഭാഗ്യവതികൾക്കെന്തു ചെയ്യേണ്ടു ഞാൻ പ്രിയം. വ്രജത്തിൽ സുഖമല്ലേ വന്നതെന്തിങ്ങ് ഉരിയാടുവിൻ. ഘോരമീരാവ് ഇതിൽ അഴിഞ്ഞാടുന്നു ഘോരജീവികൾ, തിരികെ പോകുവിൻ ഗോഷ്ഠം. നിൽക്കൊല്ലിവിട രാമമാർ. അച്ഛനമ്മ മകൻ കാന്തൻ സോദരൻ വീട്ടിൽ നിങ്ങളെ തിരയും. വിഷമിപ്പിച്ചുകൂടാ ബന്ധുജനങ്ങളെ. മുഴുതിങ്കൾ നിലാവേറ്റു കാളിന്ദിക്കുളിർകാറ്റുകൾ മരങ്ങളെ ചാഞ്ചാടിപ്പൂ കണ്ടില്ലേ തളിർപൂക്കളെ. വ്രജത്തിൽ പൊയ്സതികളെ ഭർത്തൃശുശ്രൂഷ ചെയ്യുവിൻ. കേഴുന്നു മക്കൾ വത്സങ്ങൾ മുലയൂട്ടിൻ കറക്കുവിൻ. അല്ലെങ്കിൽ എന്നിൽ സ്നേഹത്താലിങ്ങെത്തി യന്ത്രതുല്യകൾ നിങ്ങളെന്നതു യുക്തം. ഞാൻ ജന്തുക്കൾക്കു പ്രിയങ്കരൻ, സ്ത്രീകൾക്കു പരമം ധർമ്മം നിർമായം ഭർതൃസേവനം. അതുപോൽ തൽ പുത്രബന്ധു ശുശ്രൂഷാധർമ്മനിഷ്ഠയും. ദുശീലൻ ദുർഭഗൻ വൃദ്ധൻ ജഡൻ രോഗി ദരിദ്രനും അവൻ പാതകിയല്ലെങ്കിൽ സ്ത്രീകളാൽ ത്യാജ്യനായിടാ. ദുസ്സഹം ഭീകരം തുച്ഛം നിന്ദ്യമെല്ലാ വിധത്തിലും ജാരബന്ധം കുലസ്ത്രീകൾക്ക് അസ്വർഗ്യമയശസ്കരം. കേട്ടും കണ്ടും പ്രകീർത്തിച്ചും ധ്യാനിച്ചുമുളവാം രതി സാമീപ്യത്താൽ വരില്ലെന്നിൽ തിരികെ പോകുവിൻ ഗൃഹം. ശ്രീശുകൻ പറഞ്ഞു, ഗോവിന്ദനീ വിധം ചൊല്ലുമപ്രിയം കേൾക്ക കാരണം വല്ലാത്തൊരാധിയിൽപ്പെട്ടു ഭഗ്നാശകൾ വിഷണ്ണകൾ. ഹരേ നാരായണ. ബിംബാധരങ്ങൾ നെടുവീർപ്പിൽ വരണ്ടുകൊണ്ടും കാലാൽ നിലത്തെഴുതവേ വദനം കുനിഞ്ഞും ബാഷ്പാവിലാഞ്ജനമൊലിച്ചണി കുങ്കുമ ശ്രീമാറത്തു ചിന്നി വിഷമിച്ചവർ നിന്നു മൂകം. കൃഷ്ണേതരേച്ഛകൾ വെടിഞ്ഞവർ അശ്രുപൂർണ്ണ നേത്രം തുടച്ചിടറിടും മൊഴിയിൽ പറഞ്ഞു കോപത്തോടെ. പ്രിയമെഴാത്തവനെന്ന പോൽ സംസാരിച്ച കാന്തനോട് അതിപ്രിയനോട് പിന്നെ ഗോപികൾ പറഞ്ഞു, നീ ഇത്തരം കഠിനവാക്കുരിയാടിടാമോ? നിൻ കാൽക്കലർപ്പിത സമസ്തകളിൽ നിൻ കാൽക്കൽ അർപ്പിത സമസ്തകളല്ലി ഞങ്ങൾ. മോക്ഷേച്ഛുവേ പരമനാദിപുമാൻ വെടിഞ്ഞതോർപ്പീല ഞങ്ങളെ വിഭോ വെടിയാതിരിക്കൂ. സ്ത്രീ ഭർത്തൃബന്ധു സുതപൂജ നടത്തിടേണമെന്നങ്ങു ചൊന്നതുചിതം പരമാർത്ഥം. എന്നാൽ നീ തന്നെയാണ് അവരിലുള്ളതുമെന്നിരിക്കെ നിൻ കാൽക്കൽ വീണവരെ നീ വെടിയൊല്ല കൃഷ്ണ.
നിന്നെ ഭജിപ്പു ജഗദീശ സദാ വിവേകി ദുഃഖപ്രദം പതിസുതാദിയിലെന്തു കാര്യം. ചെന്താമരാക്ഷ തെളിയൂ ചിരരൂഢമസ്മദാശാലതയ്ക്കു മുറിയൊല്ലടിവേരു കൃഷ്ണ. കേഴാതെ വീട്ടുപണി ചെയ്ത കരം മനസ്സും നീ കട്ടെടുത്തിടുകയാൽ തവ പാദബദ്ധർ. കാലൊന്നനക്കുവതിനും കഴിയാതെ ഞങ്ങൾ മേവുന്നു വീട്ടുപണി എങ്ങനെ നിർവഹിക്കും. കൃഷ്ണ കെടുത്തുക ധരാമൃതു തൂകി നോക്കാൽ പാട്ടാൽ സ്മിതം വഴി വളർത്തിയ കാമവന്നി. അല്ലെങ്കിലീ വിരഹവന്നിയിൽ ഞങ്ങൾ വെണ്ണീറായി ധ്യാനമായി അടിയുമേ തവ തൃപ്പദത്തിൽ. ചെന്താമരാക്ഷ വനവാസിരതൻ ഭവാന്റെ കാൽപ്പൂ തൊടുന്നു രമ പോലും അപൂർവമായി. ആ നിന്റെ കാലുഴിയുവാനിട വന്ന ഞങ്ങൾക്കാവില്ല മേലിൽ അവരെൻ്റെ അടുത്തു ചെല്ലാൻ. ബ്രഹ്മാദ്യർ കെഞ്ചിയ കടാക്ഷമെഴുന്ന ലക്ഷ്മിക്കങ്ങേകി മാറിടം അതിൽ പരിതൃപ്തിയെന്നേ പൂകീലയോ തുളസ് തുള തുളസിയൊത്തവൾ നിൻ പദാബ്ജം ഞങ്ങൾക്കു നിൻ ചരണധൂളി വിടാൻ അസാധ്യം. സർവാഘനാശന പൊഴിക്കുക വീടുവിട്ടു നിൻ കാൽ തലോടുമടിയങ്ങളിൽ നിൻ പ്രസാദം. നിൻ സുന്ദരസ്മിത നിരീക്ഷണ വാഞ്ച കൊണ്ടും നീറുന്നു ഞങ്ങൾ പുരുഷോത്തമ നൽകുദാസ്യം ഹരേ. ചൂർണാളകാഭവദനം തവ കുണ്ടലശ്രീശോണാധരസ്മിത മനോഹരമാം കടാക്ഷം. നിർഭീകമായ കരദണ്ഡുകൾ ലക്ഷ്മി വാഴും വക്ഷസ്സുമോർത്തു തവ ദാസികളായി ഞങ്ങൾ. മുപ്പാരിൽ നിൻ കളമനോഹര വേണുഗാനം കേട്ടേതു നാരി വെടിയാത്തു തദീയ ധർമ്മം. ത്രൈലോക്യസുന്ദര ഭവന്മുഖദർശനത്താൽ ഗോപക്ഷി ഗോപക്ഷി വൃക്ഷലതകൾക്കിഹരോ ഇഹ രോമഹർഷം. ത്രൈലോക്യസുന്ദര ഭവന്മുഖദർശനത്താൽ ഗോപക്ഷി വൃക്ഷലതകൾക്കിഹ രോമഹർഷം. ആര്യൻ പുമാൻ സുരരെ വേണ്ടതുപോൽ ഭവാനും ജാതൻ വ്രജാർത്തിഭയനാശനനില്ല ശങ്ക. വെച്ചാലുമങ്ങു കരപങ്കജമീ തപിക്കും ദാസീ ശിരസ് തന ദാസീ ശിരസ്തനഗണങ്ങളിൽ ആർത്തബന്ധോ. ശ്രീശുകൻ പറഞ്ഞു, അവരേവം കേണപേക്ഷിക്കവേ യോഗേശ്വരേശ്വരൻ രമിച്ചു ഗോപിമാരൊത്താത്മാരാമൻ സദയസ്മിതൻ. നേത്രങ്ങളാൽ തന്നെ നുകർന്ന ഗോപിമാരോടൊത്തുദാരാച്യുത ചേഷ്ടനുസ്മിതൻ. ദന്തങ്ങൾ കുന്ദസ്മിതി തൂകി നിൽക്കവേ വിളങ്ങി മാനത്തുടുരാജനെന്ന പോൽ. വൈജയന്തീധരൻ വേണുവായിക്കെ കേട്ടുപാടിനാർ വൃന്ദാവനത്തിൽ ചരിക്കുമായിരപ്പടി ഗോപികൾ. കാളിന്ദീ കല്ലോലിനി തൻ കുമുദാമോദവായുവിൽ മഞ്ഞുപോലുള്ള മണലിൽ വിഹരിച്ചിടിനാരവർ.
കൈകൊങ്ക വസ്ത്രമളകം തുട തൊട്ടു പുൽകി നർമ്മോക്തിയൊത്തു നഖലാളന ഹർഷമേകി മന്ദസ്മിതത്തൊടെ മിഴിക്കട ചായ്ച്ചു ആനന്ദിപ്പിച്ചു കാമിനികളെ ഭഗവാൻ രതീശൻ. ഈ മട്ടിൽ ഭഗവാൻ കൃഷ്ണ മഹാത്മാവ് ആദരിക്കയാൽ പാരിലെ ഭാഗ്യവതികൾ എന്നോർത്താരവർ തങ്ങളെ. അവർ തൻ സൗന്ദര്യമതം കണ്ട് അതില്ലാതെയാക്കുവാൻ പ്രസാദമുളവാക്കാനും അവിടെത്താൻ അദൃശ്യനായി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.